ഏവർക്കും Muvattupuzha Kichen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മഴക്കാലമാണ്. മഴക്കാലം തീർന്നുകൊണ്ടിരിക്കുന്നു. മഴക്കാലത്ത് നമ്മൾ ആടുകൾക്ക് തീറ്റ കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ടാസ്ക്കായിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ മഴക്കാലത്ത് തന്നെയാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് ആ ടൈമിലാണ് കൂടുതലും മറ്റേ തീറ്റകൾക്കാണെങ്കിലും ലഭ്യത കുറവുള്ളത് കൊണ്ട് തന്നെ തവിട്, കൊപ്ര കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ റേറ്റ് കൂടുന്ന ടൈം കൂടിയാണ് മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ അത് കൂടുതലായിട്ട് നമുക്ക് വാങ്ങിച്ച് സൂക്ഷിക്കാനായിട്ട് പറ്റില്ല. നമുക്ക് ഒരുപാട് ആടുകളൊക്കെ ഉള്ളിടത്ത് നമ്മൾ മിക്കപ്പോഴും എടുക്കുന്നത് ചാക്കായിട്ടായിരിക്കും എടുക്കുന്നത്. കാരണം ലാഭം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ലാഭം നമുക്ക് ചാക്കായിട്ട് എടുക്കുന്ന. പക്ഷേ ഈ ടൈമിൽ കൂടുതൽ എടുക്കുമ്പോൾ എടുത്ത് വെക്കുമ്പോൾ തണുപ്പടിച്ച് അതിനകത്ത് ചീത്തയാവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മളത് കൊടുക്കുന്നത് തന്നെ അങ്ങനെ കൊടുക്കുമ്പോൾ ആടുകൾക്ക് വയറിളക്കം പോലത്തെ പല പല അസുഖങ്ങൾ വരാൻ കൂടുതൽ ചാൻസുള്ള ടൈമും കൂടിയാണ് മഴക്കാലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തീറ്റയുടെ ലഭ്യത ഇത് കൂടുതലായിട്ട് മഴക്കാലത്ത് ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. അതായത് കൂടുതലും മാക്സിമം എന്താണ് നമ്മുടെ പ്ലാവിലകൾ മാക്സിമം കരുതി വെക്കാനായിട്ട് ശ്രമിക്കും മാക്സിമം. അല്ലെങ്കിൽ മഴക്കാലത്ത് പിന്നെ പ്രത്യേകിച്ച് മരം ഒടിഞ്ഞാട് കാര്യങ്ങൾ വരുമ്പോൾ കൂടുതൽ നമുക്ക് പെട്ടെന്ന് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതെല്ലാമാണ് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഇതുകൾ. അപ്പം ഡെയിലി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതും ഒരു റിസ്ക്കായിട്ടുള്ള കാര്യമാണ്. നമ്മളിങ്ങനെ കെട്ടി തൂക്കി അഴ കെട്ടുക എന്ന് പറയും. എല്ലായിടത്തും അതാണോന്നറിയില്ല. അതായത് ഒരു വള്ളി കെട്ടി ആ വള്ളിയുടെ അതിനകത്ത് കമ്പുകൾ കോർത്ത് കോർത്ത് ഇട്ടാണ് സ്റ്റോറ് ഇങ്ങനെ നമ്മൾ മഴക്കാലം ഒന്ന് കഴിയും. മഴക്കാലത്താണെങ്കിലും എപ്പോഴാണെങ്കിലും പ്ലാവിലകൾ കിട്ടുമ്പോൾ നമ്മൾ കരുതി വയ്ക്കുന്ന അങ്ങനെയാണ്. അപ്പം അങ്ങനെ കരുതി വെച്ചാൽ മാത്രമാണ് അതിനകത്ത് കരുതി വെച്ചാൽ തന്നെ അതിനകത്ത് ചിലപ്പോൾ ഈ ഒട്ടിക്കിടന്ന് മഴ അങ്ങനെ ഡെയിലി പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ അതിനകത്ത് പൂപ്പൽ കാര്യങ്ങൾ കയറാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ മാക്സിമം നമ്മൾ അന്നേരത്തെ തീറ്റ ക്രമീകരണം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ചെയ്തേക്കുന്നതിൽ ഇപ്പോൾ ഇത് തീറ്റ പോളത്തവിടും കൊപ്രയും മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. അത് മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളൂ എന്ന് പറയാൻ കാരണം സാധാരണ ഞാൻ കൊടുക്കുന്ന രീതി അതല്ല. മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും നന്നായിട്ട് വേവിച്ചുടച്ച ചോറ്, അതായത് റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുന്ന അരിയിലെ ചോറിലേക്ക് ഈ പറയുന്ന നല്ല ചെറു ചൂടോട് കൂടിയാണ് മിക്സ് ചെയ്താണ് ഞാൻ കൊടുക്കുന്നത്. പോളത്തവിടും അതുപോലെ തന്നെ കൊപ്ര കുറച്ച് വിട്ട് ആണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ടൈമിൽ ഇത് മാത്രം കൊടുക്കാനുള്ള കാര്യം, ഇതെന്താ പറയണേ, ചവിട്ടിച്ച് ചൊന പിടിച്ച് നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ ഈ ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് കയറാനും കാര്യങ്ങളൊക്കെ കൂടുതൽ ചാൻസ് ഉള്ളത് കൊണ്ട് ഇപ്പോൾ തടിപ്പെട്ടിയായിട്ട് നിൽക്കുന്നതെങ്കിൽ, അതായത് ഇതൊന്നും അല്ലാതെ മുട്ടൻ കുഞ്ഞുങ്ങളൊക്കെയാണ് എങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ചോറ് വേവിച്ച് അതിൻ്റെ ഒപ്പം ചോറ് വേവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശീലമാക്കി എടുക്കണം കേട്ടോ. എന്തിനും ശീലമാക്കി എടുത്താൽ മാത്രമാണ് ഈ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. നമുക്ക് മഴക്കാലങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന തീറ്റ ചെലവ് കാര്യങ്ങൾ കുറവാണ്. ആ ടൈമിൽ ഈ അരി വേവിച്ചതിൻ്റെ ഒപ്പം കുറച്ച് പോളത്തോടും ഇതും കൊടുത്ത് എന്താ രാവിലെ കൊടുക്കാം. കൊടുത്തതിന് ശേഷം ഒരു നല്ല ഗ്യാപ്പ് ഇട്ട് മാത്രമാണ് അടുത്ത ഫുഡ് കൊടുക്കാമുള്ളൂ. അത്രയും ടൈം അത് അതിൻ്റെ ദഹന പ്രക്രിയ നടക്കാനുള്ള ഗ്യാപ്പ് കൊടുത്ത് കൊടുത്ത് മാത്രമാണ് ആടുകൾക്ക് നമ്മൾ തീറ്റ കൊടുക്കാനായിട്ട് പാടുള്ളൂ, മഴക്കാലത്തായാലും എന്ത് ടൈമിലാണെങ്കിലും. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിരിക്കണം പ്ലാവിലയാണെങ്കിലും പുല്ലാണെങ്കിലും കൊടുക്കാൻ. പ്ലാവിലയൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കണ കാര്യം പറഞ്ഞല്ലോ. പുല്ലൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത്, പുല്ലിലെ വെള്ളം കാര്യങ്ങൾ പോകാനായിട്ട് ഈ നൂൽച്ചാക്കിലൊക്കെ വിടർത്തിയിട്ട് അങ്ങനെയാണ് ഉണക്കിയതിന് ശേഷമാണ് കൂടുതലും നമ്മൾ ആടുകൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നീർക്കെട്ട് കാര്യങ്ങൾ ആടുകൾക്ക് പെട്ടെന്ന് കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് പ്രാണികൾ കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പം ശരിക്കും കുടഞ്ഞ് നമ്മൾ പുഴുവോ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം വേണം കൊടുക്കാൻ. അല്ലെങ്കിൽ അത് വയറിളക്കം കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ വിരകളുണ്ടാവും അതിനകത്തുനിന്ന്. ഈ എന്താ പറയുന്നത്, ഞാഞ്ഞൂളെന്ന് പറയും അതിൻ്റെ, അത് പലതരത്തിലുണ്ട്. മണ്ണിൽ നിന്ന് ഇത് ആടുകളുടെ ശരീരത്തിൽ നമ്മൾ തിന്നണതിൽ ഒക്കെ അത് നമ്മൾ കാണുന്ന ഇത് മാത്രമല്ല, അത് വിരയായിട്ട് വയറ്റിലേക്ക് പോയി വിരയായിട്ട് പിന്നീട് ഭയങ്കര പ്രശ്നങ്ങളിലേക്ക് പോകാനായിട്ട് ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലം കൂടിയാണ് ഈ ടൈമിൽ. ഇപ്പോൾ തീറ്റ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എപ്പോഴും ഗ്യാപ്പിട്ട് മാത്രമാണ് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഉച്ചയ്ക്കാണെങ്കിലും വൈകിട്ട് അങ്ങനെ ഒരു സമയം നിശ്ചിത സമയക്രമീകരണത്തിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതായിട്ട്. ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത് രാവിലെ ഞാൻ പറഞ്ഞല്ലോ ചോറ് കാര്യങ്ങൾ ഞാൻ ചെനയുള്ളത് കൊണ്ട് ആ പെട്ടിക്കുകൾക്ക് ഇപ്പോൾ കൊടുക്കാത്തതാണ്. ആ ടൈമിൽ അങ്ങനെ കൊടുക്കും. അതിനുശേഷം ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ പുല്ലോ പ്ലാവിലോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കും. ഉച്ചയ്ക്ക് വെള്ളം മാത്രമാണ് കൊടുക്കുന്നത്. വെള്ളം കൊടുത്തതിന് ശേഷം പിന്നെ വൈകിട്ട് 3 മണി ആ ടൈമിൽ കുറച്ച് തീറ്റ കൊടുക്കും. പിന്നെ ഒരു 5 മണി ആ ടൈം ആകുമ്പോഴേക്കും ഇതെല്ലാം കൊടുത്ത് അതിൻ്റെ വെള്ളം വൈകിട്ട് ഇത്തിരി നനച്ച് കൂടുതൽ നനച്ചാണ് കൊടുക്കുന്നത്. അതെല്ലാം ചെയ്ത് അതിൻ്റെ തീറ്റ നിർത്തുകയാണ് ചെയ്യുന്നത്. അതായത് ആ നമ്മുടെ തീറ്റ കൊടുക്കുന്നത് ദഹനം നടക്കാനുള്ള ഗ്യാപ്പിട്ട് മാത്രമാണ് കൊടുക്കാവുള്ളൂ. അങ്ങനെ കൊടുത്താൽ മാത്രമാണ് അതുങ്ങൾക്ക് പ്രോപ്പറായിട്ടത് ദഹനം സംഭവിച്ച് ഇത് ചെയ്യുള്ളൂ. അത് നമുക്ക് അങ്ങനെ നോക്കുമ്പോൾ കറക്റ്റായിട്ടൊരു പ്രോപ്പർ വേയിൽ പോയി കഴിഞ്ഞാൽ തീറ്റ ചിലവ് വളരെയധികം കുറഞ്ഞിരിക്കുകയും ചെയ്യും. അവർ തീറ്റ കൂടുതലായിട്ട് വേസ്റ്റാക്കുന്നതും കുറഞ്ഞിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനകരമായി തോന്നിയെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. Thanks for watching. Love you all.